Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി thakkalicurryയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് thakkalicurry എന്ന് rasam എന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ കിട്ടാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടുള്ള സമയമാണ് മഴക്കാലം. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു curry കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നതിന് ഉറപ്പാണ് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ മൂന്ന് നല്ല വലിപ്പമുള്ള നല്ല പഴുത്ത തക്കാളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള തക്കാളി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിലേക്ക് നമ്മൾ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് കൂടെ തന്നെ നമുക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ തക്കാളിയുടെ പുറം തൊലി ഒന്ന് ഇളകി വരുന്ന ആ ഒരു പരുവത്തിലായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കേ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു സമയം കൊണ്ട് തന്നെ ചെറിയൊരു മസാല റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ആറോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നാലൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ചെറുതായിരുന്നു ഞാനിപ്പോൾ ആറിന് ഇട്ടിട്ടുണ്ട്. അതിനെ കൂടുതൽ നമുക്ക് ചുവന്ന മുളക് ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങളെ എരിവിനനുസരിച്ചിട്ടാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല എരിവൊക്കെയുള്ള ചുവന്ന മുളകാണെന്നുണ്ടെങ്കിൽ രണ്ടൊക്കെ മതിയാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മതിയാവും. അപ്പോൾ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം നല്ല എരിവുണ്ടാവുകയെ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം നമ്മളെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകമില്ലേ, അതൊരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ തക്കാളി റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷമാട്ടോ നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തുള്ള ആ ഒരു സൈഡും കൂടി ഒന്നും കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മളെ പുളി ഉണ്ടല്ലോ, നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ള ആ ഒരു പുളിനെ നന്നായിട്ട് കൈവച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റ് നമ്മളതങ്ങ് കളയും കേട്ടോ. അപ്പോൾ തക്കാളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ദാ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ നിന്ന് തന്നെ നമ്മൾ ആ ഒരു പുളിയും കൂടി അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ നമ്മൾ തക്കാളിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതിലേക്ക് ഇനി ഈ ഒരു പുളി വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്ന. തക്കാളി നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു പുളി വെള്ളത്തിൽ നിന്ന് കുറച്ച് നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി വെള്ളം കളയണ്ട കേട്ടോ. ബാക്കി വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചെടുത്താൽ മതിയേ. അപ്പം നമ്മളിതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമ്മളിതാ തക്കാളി പേസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഞാനിപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്കൊരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചുവന്ന മുളക്, വറ്റൽ മുളകില്ലേ, അത് ഒന്നോ രണ്ടോ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി നമുക്ക് ഈ ഒരു സമയത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, ആ ഒരു മസാലക്കൂട്ടും കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഈ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സമയം എടുക്കില്ല, ഒരു പത്തിരുപത് സെക്കൻഡ് കൊണ്ട് നന്നായിട്ട് ഇതങ്ങ് മൂത്ത് കിട്ടുക. ലോ ഫ്ലെയിം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്ന് മാറി വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കാനേ പാടില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതാ കറിവേപ്പിലേക്ക് ഈ ഒരു പാകത്തിനാട്ടോ നല്ല ക്രിസ്പി ആയിട്ട് കറിവേപ്പില കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മളെ തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രണ്ട് പീസ് അതിലേക്ക് പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമ്മൾ തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേ. കാൽ ടീസ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞൾ ചേർക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമുക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് തിളച്ച് തുടങ്ങിക്കോളും. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള നമ്മളെ പുളി വെള്ളം ഉണ്ടല്ലോ, അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് തിക്കായിട്ടുള്ള curry വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി കുറച്ച് ലൂസായിട്ടുള്ള curry ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം തന്നെ നമ്മൾ ആ ഒരു പുളിവെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയും നിങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയുള്ള കറിയാണ് ഇഷ്ടം എന്നുള്ളതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പം ബാക്കി വന്ന ആ ഒരു വെള്ളം മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ഫുൾ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്ന അപ്പം തന്നെ നമ്മളെ പാകത്തിനുള്ള നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് കട്ടിയും ഉണ്ടാവില്ല, എന്നാൽ ഒരുപാട് ലൂസായിട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള curry നമുക്ക് റെഡിയായിട്ട് കിട്ടുവേ. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിതാ ഒരുവിധം കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് വറ്റിയിട്ടുള്ള എന്താ ലൂസാ വേണ്ട, കുറച്ചുകൂടി ഒന്ന് കട്ടിയുള്ള കറിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഓഫാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് നല്ല ചൂടുള്ള ചോറെടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ കറിയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരു കറിയുടെയോ മീനിൻ്റെയോ ഫ്രൈ ചെയ്തതോ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.